തൃശൂർ പോലീസ് അക്കാദമിയിൽ പരിശീലനത്തിലിരിക്കുന്ന ട്രെയിനികളിൽ ഒരാൾ ഗർഭിണിയായി. അതേസമയം ഇതിന് ഉത്തരവാദിയായത് പരിശീലനത്തിലുള്ള ട്രെയിനികളിൽ ഒരാളും. ഇവർ അനധികൃതമായി അവധിയെടുത്തതിനെ തുടർന്ന് അന്വേഷണം നടത്തിയപ്പോഴായിരുന്നു ഈ വിവരം പുറത്തുവന്നത്. അതേസമയം ഇരുവരെയും പരിശീലനത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയായി കഴിയുമ്പോൾ ചിലപ്പോൾ പിരിച്ചുവിട്ടേക്കാം. പോലീസ് അക്കാദമിയിൽ പരിശീലനത്തിനെത്തിയ ശേഷം ഇവർ തമ്മിൽ ബന്ധം ഉടലെടുത്തു. ഇരുവരും വിവാഹിതരാണ്. പരിശീലനത്തിൽ നിന്ന് മുങ്ങിയതിനെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിലായിരുന്നു അബോർഷൻ നടത്തിയതായി കണ്ടെത്തിയത്. തൃശൂർ പരിസരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇത് നടത്തുകയായിരുന്നു. ഇവിടെ നിന്ന് വിവരം ശേഖരിച്ചാണ് ഇരുവരെയും മാറ്റി നിർത്താൻ തീരുമാനിച്ചത്. അടുത്ത ബാച്ചിനൊപ്പം പരിശീലനം തുടരാവുന്ന തരത്തിൽ താൽക്കാലികമായി ഇവരെ മാറ്റി നിർത്തുകയായിരുന്നു. അന്വേഷണം പൂർത്തിയാകുന്നതുവരെയുള്ള സാങ്കേതികതയുടെ ഭാഗമായി മാത്രമാണിത്. അതേസമയം ഇവരുടെ കുടുംബങ്ങളിൽ നിന്ന് മൊഴിയെടുക്കുകയും ചെയ്യും. അതേസമയം ഇത് തീർത്തും വ്യക്തിപരമാണെന്നും കടുത്ത നടപടി പാടില്ലെന്നും പോലീസിൽ നിന്ന് ചിലർ പറയുന്നുണ്ട്. പോലീസ് ട്രെയിനികൾ എന്ന തരത്തിലുള്ള ഇരുവരുടെയും ഔദ്യോഗിക ജീവിതത്തെ ഇതൊരിക്കലും ബാധിച്ചിട്ടില്ല എന്നും പോലീസിൽ നിന്നുള്ള ചില വ്യക്തികൾ പറയുന്നുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്താൽ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഡിപ്പാർട്ട്മെന്റ് കൈകടത്തേണ്ടതില്ല എന്ന അഭിപ്രായമുള്ളവരും ചിലരുണ്ട്. എന്നാൽ അച്ചടക്ക നടപടി അനുവദിക്കില്ല എന്ന് തന്നെയാണ് പൊതുവെയുള്ള ഒരു അഭിപ്രായം. വകുപ്പ് തല അന്വേഷണം ഇരുവരുടെയും കുടുംബങ്ങളിലേക്കും എത്തുമെന്നത് സ്വാഭാവികമാണ്. അതിനൊപ്പം ഉപജീവനം കൂടി മുട്ടിക്കുന്ന തരത്തിൽ സർക്കാർ നടപടി ഉണ്ടായാൽ പരിഹരിക്കാനാകാത്ത നഷ്ടം ഇരുവർക്കും സംഭവിക്കും. സർക്കാരിലെ മറ്റേത് വകുപ്പിലായാലും ഇത്തരം സാഹചര്യമുണ്ടായാൽ യാതൊരു പരുക്കുമില്ലാതെ ഇരുവർക്കും ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയും എന്നത് യാഥാർത്ഥ്യമാണ്. ഇവിടെ ഇരുവർക്കുമെതിരെ കുടുംബത്തിൽ നിന്ന് ഒരു പരാതിയും ഉന്നയിച്ചിട്ടില്ല.